ഇന്നലെ നടന്ന യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ Shafi Parambil ഒന്നാം പ്രതി. കണ്ടാലറിയാവുന്ന 150 പേർക്കെതിരെയും കേസ്. ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ, അന്യായമായി സംഘം ചേരൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചേക്കും. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായുണ്ട്. അമൽ, ഏത് തരത്തിൽ പ്രതിഷേധമുണ്ടായാലും ആ പ്രതിഷേധത്തെ ഒക്കെ തന്നെയും ഈ തരത്തിൽ കേസെടുത്തുകൊണ്ട് നേരിടുക എന്നുള്ള ഒരു നയത്തിലേക്ക് തന്നെ എത്തുകയാണോ കേരള പോലീസ്? നിലവിലിപ്പോൾ ഇന്നലത്തെ ഈ മാർച്ചിൽ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് ഷാഫി ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്?
അക്ഷയ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടന്നത്. ആ മാർച്ചിൽ വലിയ തോതിലുള്ള സംഘർഷത്തിലേക്കൊന്നും കാര്യങ്ങൾ പോയിരുന്നില്ല. ജലപീരങ്കി പ്രയോഗം തുടർച്ചയായി ഒരു 3 വട്ടമുണ്ടായി. അതിനുശേഷം പ്രവർത്തകർ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചൊക്കെ നടക്കുമ്പോൾ സാധാരണ നിലയിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളാണ്. ഈ അന്യായമായി സംഘം ചേരൽ, അതോടൊപ്പം തന്നെ ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഈ കേസെടുത്തിരിക്കുന്നത്. MG road ഈ പ്രവർത്തകർ ഉപരോധിച്ചിരുന്നു സെക്രട്ടേറിയറ്റ് മാർച്ചിന് പിന്നാലെ. അതിനുശേഷം ഈ ഷാഫി പറമ്പിലാണ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഷാഫി ഒന്നാം പ്രതിയാക്കിയും മറ്റ് കണ്ടാലറിയാവുന്ന 150 പേർക്കെതിരെയുമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ സാധാരണ നിലയിൽ മാർച്ചുകൾക്കൊക്കെ ചുമത്തപ്പെടുന്ന വകുപ്പുകളാണ്. മറ്റുള്ള ഇതിനു മുൻപത്തെ കേസിലാണ് എങ്കിൽ ആ കേസിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിരുന്നു.
അമൽ, ഈ സൂചിപ്പിച്ചത് തന്നെയാണ്, അറസ്റ്റ് ചെയ്യുന്നതും ഒക്കെ സ്വാഭാവികമാണ് ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ. അത് ഏത് തരത്തിലാണ് എന്നുള്ളതാണ് നിലവിലത്തെ പ്രശ്നം. ഇന്നലത്തെ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, ഒപ്പം തന്നെ രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി അമല.
ഷഫി ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ ഇന്നലെ ചുമത്തിയിരിക്കുന്ന കേസ് എന്ന് പറയുന്നത് മാർച്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാധാരണ കേസ് എന്നുള്ള നിലയ്ക്ക് കാണാൻ കഴിയും. ഈ ഗുരുതരമായ വകുപ്പുകളില്ല, PDPP ഇല്ല, അതോടൊപ്പം തന്നെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പോലീസിനെ ആക്രമിക്കൽ, അങ്ങനെ അത്തരം വകുപ്പുകളൊന്നുമില്ല. പക്ഷേ നേരത്തെ കേസ് അങ്ങനെയല്ല. അന്ന് യൂത്ത് കോൺഗ്രസ് നടത്തിയ Secretariat March വലിയ തോതിലുള്ള സംഘർഷത്തിൽ കലാശിച്ചത് നമ്മൾ കണ്ടതാണ്. അന്നത്തെ കേസുമായി ബന്ധപ്പെട്ട് PDP പൊതുമുതൽ നശിപ്പിക്കലുണ്ട് വകുപ്പ്, അതോടൊപ്പം തന്നെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തലുണ്ട്, പോലീസിനെ ആക്രമിക്കലുണ്ട്, പോലീസിന്റെ അന്ന് വലിയ തോതിൽ പോലീസിന് മർദ്ദനമേറ്റതെല്ലാം നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും അത്ര ഗുരുതരമായൊരു കേസാണ്. അതിനാൽ തന്നെ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോയാൽ ഇന്നിപ്പോൾ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ 2 ദിവസമേ ആകുന്നുള്ളൂ. അപ്പോഴാണ് ജാമ്യാപേക്ഷയുമായി കോടതിയിലേക്ക് രാഹുൽ എത്തുന്നത്. ആ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ച് ജാമ്യം നൽകുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. എന്തായാലും ജാമ്യം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. രാഹുലിൻ്റെ മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ അന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അന്ന് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്, മരുന്ന് കഴിച്ചാൽ മാറുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ വൈദ്യപരിശോധനാ ഫലവും സൂചിപ്പിച്ചിരുന്നത്. അതിനാൽ തന്നെ അന്ന് രാഹുലിനെ റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ 2 ദിവസം കഴിയുന്നു. ഈ കാര്യങ്ങളെല്ലാം വിശദമായി പരിഗണിച്ചുകൊണ്ട് ഈ രാഹുൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി ഉള്ളയാളാണ്. ഒളിവിൽ പോകാൻ സാധ്യതയില്ലാത്ത ചോദ്യം ചെയ്യാൻ ഇതിനു മുൻപ് വിളിപ്പിച്ചപ്പോൾ വന്നിട്ടുള്ളയാളാണ്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ കോടതി ജാമ്യം കൊടുക്കുമോ എന്നാണ് അറിയേണ്ടത്. പക്ഷേ പോലീസിന്റെ ഒരു വാദം എന്ന് പറയുന്നത് രാഹുലിനെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, അതോടൊപ്പം തന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഈ പ്രോസിക്യൂഷൻ അന്ന് കോടതിയെ ബോധിപ്പിച്ചിരുന്നത്. അപ്പോൾ
രാഹുലിന് ജാമ്യം നൽകിയാൽ അതൊരു തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകുമെന്നുള്ളതായിരുന്നു അന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുള്ള ഒരു പ്രധാന കാര്യം. അത് പിന്നെ ഒപ്പം തന്നെ അമൽ, ഈ പറഞ്ഞതുപോലെ ഈ കേസിൽ ഒന്നാം പ്രതി VD സതീശനാണ്, ഷാഫി പറമ്പിലുണ്ട്, PJ Vincent ഉണ്ട്. അപ്പോൾ മറ്റ് പ്രതികളെ കൂടി, മറ്റുള്ള ഒന്നാം പ്രതിയെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റു പ്രതികൾക്കെതിരെ കേസിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ് കേരള പോലീസ് നടത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ അറസ്റ്റിൽ നിന്ന് മാറിയാൽ?
പോലീസിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത തരത്തിലുള്ള ഒരു നീക്കമായിരുന്നു അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. വലിയ തോതിലുള്ള സംഘർഷമുണ്ടായി, പോലീസുകാർക്ക് മർദ്ദനമേറ്റു. അതിനാൽ തന്നെ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ വേഗത്തിലാക്കാനുള്ള തീരുമാനമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിന്റെ അറസ്റ്റും നടന്നത്. പക്ഷേ അറസ്റ്റ് നടന്നപ്പോൾ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം 1, 2, 3 പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ എന്നുള്ളതായിരുന്നു. അവർക്ക് നിയമസഭയുടെ പരിരക്ഷയുണ്ട്. വേഗത്തിൽ രാഹുലിനെ വീട്ടിൽ പോയി രാവിലെ 5 മണിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയില്ല. സ്പീക്കറുടെ പ്രത്യേക അനുമതി തേടേണ്ടതുണ്ട്. സ്പീക്കർ അനുമതി നൽകിയാൽ മാത്രം അറസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യം. പക്ഷേ രാഹുലിന്റെ അറസ്റ്റ് നടന്നിപ്പോൾ 2 ദിവസം പിന്നിടുകയാണ്. ഈ സംഭവം നടന്ന് 22 ദിവസം പിന്നിടുകയാണ്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും അവരുടെ അറസ്റ്റിലേക്കുള്ള നീക്കങ്ങളൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. തന്നെ അറസ്റ്റ് ചെയ്യൂ എന്നുള്ളതാണ് രാഹുലും വിൻസെന്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്യാനായി എന്തെങ്കിലും അനുമതി സ്പീക്കറുടെ അടുത്ത് പോലീസ് തേടിയിട്ടുള്ളതായി ഇതുവരെയും നമുക്ക് വിവരമില്ല. അങ്ങനെ തേടിയിട്ടുണ്ടെങ്കിൽ സ്പീക്കറുടെ അനുമതി ലഭിച്ച ശേഷം അവരെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അത്തരമൊരു നടപടിയിലേക്ക് ഉടനെ പോലീസ് പോകില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പ്രത്യേകിച്ചും UDFനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ചൊക്കെ അവർക്ക് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ പരുവത്തിനുള്ള ഒരു കേസ് എന്നുള്ള നിലയിലാണ് അവരിതിനെ കാണുന്നത്. കഴിഞ്ഞ ഈ രാഹുലിൻ്റെ അറസ്റ്റ് മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ അവരിതിനെ രാഷ്ട്രീയമായി കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. രാഹുലിന് അനുകൂലമായി, രാഹുലിന് മറ്റ് വ്യാജ ID card കേസുകളുമായൊക്കെ ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു അന്ന് സജീവമാകാൻ കഴിയാതെ പോയ അല്ലെങ്കിൽ പ്രതിച്ഛായയിലുണ്ടായ ഒരു കോട്ടമുണ്ട്. അതെല്ലാം മറികടക്കാൻ ഈ ഒരു ഒറ്റ വിഷയത്തിലൂടെ കഴിഞ്ഞു. പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായം രാഹുലിനൊപ്പമാണ് എന്നുള്ള വിലയിരുത്തലാണ് UDFും UDYFും ഒക്കെ ഉള്ളത്. ഇന്നലത്തെ അവരുടെ യോഗത്തിലും അത്തരമൊരു തീരുമാനം തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം. അതിനാൽ MLA-മാരുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉടനുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അക്ഷയ.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകുന്നത്.